അശ്വിൻ നല്ല നായർ സദ്യ കഴിക്കാൻ റെഡിയാണോ?
അതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ.
എന്തോന്ന്?
അശ്വിൻ നല്ല നായർ സദ്യ കഴിക്കാൻ റെഡിയാണോ?
സദ്യകൾ പല വിധമുണ്ട്. കേരള സദ്യ, തിരുവനന്തപുരം സദ്യ, എറണാകുളം സദ്യ, മലബാർ സദ്യ, ഇതിനൊക്കെ പുറമെ വള്ള സദ്യ എന്നിങ്ങനെ പലതരത്തിലുള്ള സദ്യകളുണ്ട്. എന്നാൽ ജാതിയുള്ള സദ്യയുമുണ്ടെന്നാണ് നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ diya krishna പറയുന്നത്. തന്റെ പ്രതിശ്രുത വരനായ അശ്വിൻ ഗണേഷിനോടാണ് നല്ല നായർ സദ്യ കഴിക്കാൻ തയ്യാറാണോ എന്ന് diya krishna ചോദിക്കുന്നത്. ഇത് വീഡിയോ ആക്കി തന്റെ യൂട്യൂബ് ചാനലിൽ ദിയ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കമന്റ് ബോക്സ് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും സംഗതി കൈവിട്ടു. വലിയ വിമർശനങ്ങളാണ് ദിയയ്ക്ക് നേരെ ഇതിന് പിന്നാലെ ഉണ്ടാകുന്നത്. വിവാഹം ഉറപ്പിച്ച ശേഷം ദിയയ്ക്കൊപ്പം എല്ലാ ചടങ്ങിലും അശ്വിൻ ഗണേഷ് പങ്കാളിയാകുന്നുണ്ട്. അത്തരത്തിൽ ഇരുവരും അടുത്തിടെ ഒരു വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അവിടെ വെച്ച് സദ്യ കഴിക്കാനായി പന്തിയിലിരുന്നപ്പോൾ അശ്വിനുമായി നടത്തിയ ഒരു ചെറിയ സംഭാഷണത്തിന്റെ വീഡിയോ ആണ് യൂട്യൂബിൽ diya krishna പങ്കുവച്ചത്. ഇലയൊക്കെ വിരിച്ച് രണ്ടുപേരും സദ്യക്കായി കാത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് അശ്വിനോട് നല്ല നായർ സദ്യ കഴിക്കാൻ റെഡിയാണോ എന്ന് ദിയ ചോദിക്കുന്നതും അശ്വിൻ ചിരിച്ചുകൊണ്ട് തലയാട്ടുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. കൂടാതെ ലോകത്തെ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് നല്ല തിരക്കുള്ളപ്പോൾ സദ്യക്കിരിക്കാൻ സീറ്റ് കിട്ടുന്നതാണെന്നൊക്കെ അശ്വിൻ ഗണേഷ് പറയുന്നതും കേൾക്കാം. ശേഷം സദ്യയിൽ ഏറ്റവും ഫേവറേറ്റ് ഏത് വിഭവമാണെന്നൊക്കെ ദിയ അശ്വിനോട് ചോദിക്കുകയും അതിനൊക്കെ അശ്വിൻ മറുപടിയും പറയുന്നുണ്ട്. വീഡിയോ ഇതിനോടകം പത്ത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടു കഴിഞ്ഞു. അതേസമയം ദിയ കമന്റ് ബോക്സ് ഓഫ് ചെയ്താണ് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ പലരും ഇതേ വീഡിയോ എടുത്ത് ദിയയെ വിമർശിക്കുകയാണിപ്പോൾ. അതിന് കാരണം നല്ല നായർ സദ്യ കഴിക്കാൻ റെഡിയാണോ എന്ന് കാമുകനോട് ചോദിച്ചു എന്നത് തന്നെയാണ്. ജാതി പറഞ്ഞു എന്നതാണ് ഒരു വിഭാഗം ആളുകളെ ചൊടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ താരപുത്രിയെ അച്ഛന്റെ രാഷ്ട്രീയം ഉൾപ്പെടെ എടുത്ത ആളുകൾ വിമർശിക്കുന്നുണ്ട്. വിതച്ചതും കൊയ്തതും നായർ മാത്രമാണോ? കഷ്ടം, നായർ സദ്യ ചോറിലെന്താ നായരെന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? സദ്യക്ക് വരെ ജാതിപ്പേരായോ? ഇതുപോലത്തെ ഡിസ്ക്രിമിനേഷൻ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഇവളുടെ അച്ഛൻ ഇലക്ഷനിൽ തോറ്റു തുന്നം പാടിയത്. ദയവ് ചെയ്ത് ഭക്ഷണത്തെയെങ്കിലും വെറുതെ വിടോ. വേണമെങ്കിൽ നിങ്ങൾ ചാണകത്തെ നായരെന്നോ എന്ത് വേണമെങ്കിലും വേർതിരിച്ചോളൂ. ഇലയിട്ട് സദ്യ കഴിക്കുന്നു, വർഗീയത ഛർദ്ദിക്കുന്നു എന്നിങ്ങനെ നീളുന്നു diya കൃഷ്ണയെ വിമർശിച്ചുകൊണ്ട് വരുന്ന പോസ്റ്റുകൾ. അടുത്തിടെ കൃഷ്ണകുമാറിന്റെ വീട്ടിൽ പറമ്പ് വൃത്തിയാക്കാനെത്തിയ പണിക്കാർക്ക് പഴങ്കഞ്ഞി മുറ്റത്ത് കുഴികുത്തി ഇലവെച്ച് നൽകിയ അനുഭവം പറഞ്ഞതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം കൃഷ്ണകുമാറിന് നേരെ ഉയർന്നിരുന്നു. പഴങ്കഞ്ഞിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നതിനിടെയായിരുന്നു കൃഷ്ണകുമാർ ഇക്കാര്യം പറഞ്ഞത്. അന്ന് അച്ഛനെ പിന്തുണച്ചുകൊണ്ട് diya krishna ഒരു വീഡിയോയും പങ്കുവച്ചു. അതിനു പിന്നാലെ ദിയ കൃഷ്ണയും വിമർശനം കേൾക്കേണ്ടി വന്നിരുന്നു. മാത്രമല്ല, പലപ്പോഴും അച്ഛന്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ തന്നെയാണ് ദിയയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതൊക്കെ വലിയ വിമർശനങ്ങൾക്കിടയാക്കുന്നുമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി ഇടപെടാറുള്ള ആൾ കൂടിയാണ് diya krishna. മറ്റു മൂന്ന് സഹോദരിമാരെ പോലെ സിനിമയിൽ അരങ്ങേറിയിട്ടില്ല എങ്കിലും കൃഷ്ണ സിസ്റ്റേഴ്സിൽ ദിയ കൃഷ്ണയ്ക്ക് ആരാധകർക്ക് കുറവില്ല. ഈ വരുന്ന സെപ്റ്റംബറിൽ വിവാഹിതയാകാൻ പോകുന്ന ദിയ ഓൺലൈൻ ബിസിനസ്സുമായും യൂട്യൂബ് ചാനലുമായും ഒക്കെ സജീവമാണ്. അശ്വിൻ ഗണേഷിന്റെ കുടുംബം കൃഷ്ണകുമാറിന്റെ വീട്ടിലേക്ക് ഔദ്യോഗികമായി പെണ്ണുകാണൽ ചടങ്ങിനെത്തി വീഡിയോ ഒക്കെ വൈറലായിരുന്നു. വിവാഹം ഉറപ്പിക്കുന്നതിന് മുൻപ് തന്നെ അശ്വിൻ ദിയയ്ക്കൊപ്പം യാത്രകളിലും മറ്റു പരിപാടികളിലുമൊക്കെ കൂട്ടിനുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.